ഇത് ലൈറ്റ് rose കളറ് ഫ്ലവറാണ്. ഇതിൻ്റെ flower അത്യാവശ്യം ഇത് പഴക്കമുള്ള ഫ്ലവറാണ്. പുതിയ ഫ്ലവറാകുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമുക്ക് ഈ റോസുകളൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. ബാംഗ്ലൂരിൽ നിന്ന് നല്ല വെറൈറ്റി സെലക്ഷൻ ചെയ്ത് ഇവിടെ ഇറക്കുന്നതാണ്. ഇറക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട് ആൾക്കാർ. അല്ലാതെ വലിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചും കൊടുക്കുന്നുണ്ട്. ഇതൊരു മിനിച്ചർ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫ്ലവറാണ്. ലൈറ്റ് ഇതിപ്പോൾ പഴയ ഫ്ലവറാണ്. ഇത് പുതിയ flower വിരിഞ്ഞ് വരണതാണ്. നേരത്തെയുള്ള ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാണ്. ഇനി അടുത്ത് തെളുത്തിട്ട് നിറയെ പൂക്കുന്ന ഒരു നല്ല വെറൈറ്റിയാണ്. അടുക്കതളാണ് നല്ല. ഇത് ഒരു ലൈറ്റ് ഓറഞ്ച് കലർന്ന ഒരു പിങ്കാണ്. ഇത് പക്ഷേ നല്ല വലിയ ഇതളാണ്, നല്ല അടുക്കതളാണ്, നല്ല ചെടിയാണ്. ഇത് നല്ല ഗ്രോത്തായിട്ട് വരികയും ചെയ്യും. നല്ല ഗ്രോത്തായിട്ട് വേഗം വളർന്നു വരുന്ന ഒരു ചെടിയാണ്. ഇതൊരു പീച്ച് കളറാണ്. ഇത് നല്ല വലിപ്പമുള്ള ഇതളാണ്, വലിപ്പമുള്ള ഫ്ലവറും ആവും. നല്ല ഫ്ലവറാണ്. ഇതിപ്പോൾ flower കൊണ്ടുവന്നപ്പോൾ ഒടിഞ്ഞത് കാരണമാണ് ഇത് ചെറുതായിട്ടിരിക്കുന്നത്. വലിയ ഫ്ലവറാണ്, നല്ല കളറുമാണ്. ഇത് റെഡ് ഫ്ലവറാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറാണ്. എപ്പോഴും ഇതിൽ വരുന്ന ചെടികളെല്ലാം വലിപ്പമുള്ള ഫ്ലവറായിരിക്കും. ഈ ചെടിയിൽ വരുന്ന ഫ്ലവറെല്ലാം വലിപ്പം ഉണ്ടാവും. റെഡ്, നല്ല റെഡ് അടുക്കാണ്, നല്ല അടുക്കതളാണ്.